പുല്ലെല്ലാം വകഞ്ഞു മാറ്റി ഞങ്ങൾ ടാറ്റ altroz ഇതാ. പൊളി. Hi friends, off beat travellers പുതിയ വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളൊരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ് വരുന്നത്. ഇടുക്കി ജില്ലയിലെ ഇടുക്കിയിലെ നമ്മൾ ആരും അറിയാത്ത ഒരു ഹിൽ ടോപ്പ് ഉണ്ട്, പൊട്ടൻപടി ഹിൽ ടോപ്പ്. അതായത് ഞങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്നും തൊടുപുഴ, തൊടുപുഴയിൽ നിന്നും മൂലമറ്റം, മൂലമറ്റം നിന്ന് ഇടുക്കി റൂട്ടില് നിങ്ങൾ പോന്നു കഴിഞ്ഞാൽ കുളമാവ് ഡാം എത്തുന്നതിന് രണ്ട് കിലോമീറ്റർ മുമ്പിൽ ഗ്രീൻബർഗ് റിസോർട്ടിന്റെ ഒരു ബോർഡുണ്ട്. അവിടുന്ന് ലെഫ്റ്റിലേക്ക് കയറി പോകുന്ന വഴിക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെ ടാറ്റ ആൾട്രോസുമായിട്ടാണ് ഇന്നത്തെ യാത്ര. ഒരു ഓഫ് റോഡ് പോലെയാണ് കിടക്കണേ. എന്താണേലും കയറു കയറില്ലെന്നും അറിയത്തില്ല. എന്താണേലും ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. അനിലുണ്ട് ഇന്ന്, ആൻസറുണ്ട്. ഞങ്ങൾ മൂന്നുപേരാണ് വന്നേക്കണേ. ഇവിടുന്ന് ഇപ്പോഴെ തന്നെ കാട്ടറ എന്തോരം ദൂരമുണ്ടോ, എങ്ങനെ കയറുമെന്നൊന്നും ഞങ്ങൾക്ക് അത്ര ലക്ഷ്യമൊന്നുമില്ല. എന്നാലും പോയി നോക്കും ഞങ്ങൾ കൊണ്ട്. അപ്പൊ നമുക്ക് പോവാം. നമ്മൾ ഗ്രീൻബർഗിന്റെ ബോർഡ് കണ്ട ആ വഴി ഇങ്ങനെ കയറി കഴിയുമ്പോൾ റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും രണ്ട് വഴിയുണ്ട്. നമുക്ക് ലെഫ്റ്റ് സൈഡ് വഴി ഈ വഴിയാണ് അങ്ങോട്ട് പോകേണ്ടത്, പൊട്ടൻപടി എന്ന സ്ഥലത്തേക്ക് പോകേണ്ടത്. ഇതിൽ നേരെ റൈറ്റ് സൈഡിലേക്ക് പോകുന്ന വഴി നേരെ ഗ്രീൻബർഗ് ഗ്രീൻബർഗ് റിസോർട്ടിലേക്കാണ്. ഈ വഴിയാണ് പോകേണ്ടത്. അതേ കാണുന്നുണ്ടോ വഴി കണ്ടോ? ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. വണ്ടിയൊക്കെ വരും കേട്ടോ. പക്ഷെ വണ്ടി നമ്മളതിൽ വന്നിട്ടുണ്ട്. നമ്മൾ ചുമ്മാ ഇറങ്ങി ഇങ്ങനെ നടന്നേ ഉള്ളൂ. ഇവിടെ തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. നല്ല തണുപ്പുണ്ട്. അത്യാവശ്യം നല്ല ഒരു എ സി ക്ലൈമറ്റ് ആണ്. ചൂടൊന്നുമില്ല, വെയിലില്ല. ഇപ്പൊ ശരിക്കും സമയം പന്ത്രണ്ട് മണിയായി, പന്ത്രണ്ട് പത്തായി. ഒരു പ്രശ്നവുമില്ല. നല്ല കാറ്റ്, സുഖമായ. ഇങ്ങോട്ട് നോക്കിയാ തേയിലയൊക്കെ ഉണ്ട്, അടിപൊളിയാ. സെറ്റപ്പ് ചെയ്യുക. ഓഫ് റോഡ് കയറി വരുന്നുണ്ടോ? അടിപൊളി, നല്ല കുത്തനെ കയറ്റാട്ടോ. ടയറൊക്കെ കറങ്ങുന്നുണ്ട്. ടയറൊക്കെ കറങ്ങി കറങ്ങി കയറി വരുന്നു. യാതൊരു പ്രശ്നവുമില്ല. ഏ സൂപ്പറായിട്ട് കയറി വരുന്നു.
നല്ല കട്ടിങ് ആട്ടോ, അടി തട്ടോ ഇല്ലയോ എന്നുള്ള കൊണ്ട് ഒരു ഓഫ് റോഡ് പെർഫോമൻസും കൂടിയാണ് ഞങ്ങളുടെ. ഒരു പ്രശ്നമില്ല, രണ്ട് ടയർ നിലത്ത് മുട്ടിയില്ല ഒരെണ്ണം. സൂപ്പർ വ്യൂ അല്ലേ? പൊട്ടമ്പടിയിലേക്ക് നമുക്ക് പോകുന്ന വഴിയാട്ടോ. ആ ആൾട്രോസിന് മുമ്പിലുള്ള ആ പുൽമേടും കാര്യങ്ങളൊക്കെ എന്ത് ഭംഗിയാ നോക്കി, അടിപൊളിയാട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കിനൊക്കെ വന്നാലും കാറിന് വന്നാലും ഫാമിലിയായിട്ട് വരാനൊക്കെ സൂപ്പറാ അല്ലേ? തടി തടിയായിരുന്നു കേട്ടോ റോട്ടിൽ. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഞങ്ങൾ കടന്നു പോന്നെ. അയ്യോ അമ്മേ, ഓക്കെ, എന്താ ഭംഗി. സൈഡിലേക്കൊക്കെ നോക്കി, സൂപ്പർ വ്യൂ അല്ലേ? അടിപൊളി സ്ഥലമല്ലേ ശരിക്കും. ഇങ്ങനെ നിരന്ന് കിടക്കുക, എരുവയാന്ന് തോന്നണം. പക്ഷെ നല്ല വ്യൂ ആട്ടോ കാണാൻ. മേളിലെത്തണം. ശക്തമായ കട്ടറാണ്, ഭയങ്കര ഡിപ്പാണ്. ശരിക്കും സൂക്ഷിച്ച് വന്നില്ല ആൾട്രോസിന്റെ അടി തട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്താണേലും ഞങ്ങൾ ഇതിലെ കയറ്റിക്കൊണ്ട് പോവുകയാണ്. ടാറ്റ ആൾട്രോസിന് ചെറിയൊരു, ഞങ്ങൾ നേരത്തെ ഒരു മാങ്കുളം വീഡിയോ ചെയ്തായിരുന്നു ഓഫ് റോഡ് പോലെ. ഇത് അതിലും കട്ട ഓഫ് റോഡാട്ടോ. വണ്ടി കയറുമോ ഇല്ല, കയറ്റം കയറുമോ അടി തട്ടുമോ എന്നുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ള മൊത്തത്തിലുള്ളൊരു പരിഹാരം ഒരു ട്രാവൽ വീഡിയോ കൂടെയാണ് കണ്ടത്. ഞങ്ങളുടെ വണ്ടി താഴ്ന്നു പോരും. വൗ, ശക്തമായ കട്ടറിന്റെ അടിയിക്കടെ ഒരു പ്രശ്നവുമില്ല. അടി തട്ടുമെന്നുള്ള യാതൊരു പ്രോബ്ലവും ഇല്ല കേട്ടോ. ഇതുവരെ ഇല്ല, നിലവിൽ തട്ടിയിട്ടില്ല. ആ പോന്നു പോന്നു. പുൽമേട് കിടക്കണ കണ്ടോ, എന്ത് ഭംഗിയല്ലേ. പാവ്.
ഇവിടെ ഒരു തോമ്പെടുത്തില്ലായിരുന്നു. പോരെ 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 പോരെ. നൈസായിട്ട് പറഞ്ഞാ പോണം. അതേ നോക്കാം. അതേന്നെ സൈഡ് കിട്ടി വെച്ചിട്ടുണ്ട്.
കട്ട ഓഫ് റോഡിലാട്ടോ ഞങ്ങൾ പോന്നെ. ടാറ്റ ആൾട്രോസിന്റെ സകല പ്രശ്നങ്ങളും ഞങ്ങള് ഇന്ന് വീഡിയോയിലുണ്ട് കേട്ടോ. കയറ്റം കയറുക, ഓഫ് റോഡ് കയറുക, അടി ഇടിക്കുക. ഇതിക്കൊരു അടി ഇടിക്കുന്ന പ്രദേശം ഇനി കിട്ടാനില്ല കേട്ടോ. അത്രയ്ക്ക് പൊളി സ്ഥലത്തേക്കാണ് കയറുന്നത്. എന്താ നോക്കിക്കേ പെർഫോമൻസ്. ഇത് പരം ടാറ്റ ആൾട്രോസിന്റെ കാണിക്കാൻ ഒരു അഭ്യാസം ഇല്ല കേട്ടോ എനിക്ക്.
എന്താ പൊളി മക്കളെ, ടാറ്റ altroz വന്ന വരവ് കണ്ടോ? പുല്ലിന്റെ ഇടയ്ക്കോടെ ഓഫ് റോഡ്. ഓ, ആ പുല്ലെല്ലാം വകഞ്ഞു മാറ്റിയാ വരുന്നേ. പുല്ലെല്ലാം വകഞ്ഞു മാറ്റി ഞങ്ങൾ ടാറ്റ altroz ഇതാ. വാ പൊളി. altroz കുന്നിന്റെ മുകളിലേക്ക്. വാ, കേറണ കണ്ടോ? എന്താ വ്യൂ! ഇത്ര നല്ലൊരു അഡ്വർടൈസ്മെന്റ് കേട്ടോ. എന്താ പൊളി. വാ, ഇങ്ങോട്ട് ഇതെടുക്കണം. ആ കിടക്കണ കിടപ്പുണ്ടോ? ടാറ്റ ആൾട്രോസുമായിട്ട് ഞങ്ങൾ കയറി കയറ്റം കണ്ടോ? അങ്ങോട്ട് നോക്കാം.
ആ തെരുവത്തുപുല്ല് എന്നാ സ്മെല്ലാ,
ആ ത്രീ സിക്സ്റ്റി വ്യൂവിലൊന്ന് അടിച്ചു നോക്കിയേ, എന്നാ രസാന്ന് നോക്കിയേ.
Super view.
Kid പ്ലേസാ ടാറ്റ ആൾട്രോസിന്റെ ഇതിൽ കൂടുതൽ അടി തൊട്ടോ കയറ്റം കയറുമെന്ന്.
എന്നാ ക്ലിയറൻസ് അടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ പുല്ല് കാരണം ഒന്നും കാണാൻ പാടില്ലായിരുന്നു. പുല്ല് പുല്ല് മാത്രമേ ഉള്ളൂ.
ആ പുല്ല് വകഞ്ഞു മാറ്റിയാ പോന്നെ.
പുല്ല് പറഞ്ഞ്
ഇതിൽ കൂടുതൽ ടാറ്റ ആൾട്രോസിന്റെ ഒരു ഓഫ് റോഡ് ടെസ്റ്റ് ചെയ്യാനില്ല.
ഒരു പ്രോബ്ലം ഇല്ല, ഒരു സ്ഥലം തട്ടൂല, പക്ക ക്ലിയറൻസാ.
ഏഹ് ഭയങ്കര ഡൗട്ടല്ല, നമ്മള് മാങ്കുളം ചെയ്തിട്ടും.
ആ ബാംഗ്ലൂർ ചെന്നപ്പോ നമുക്ക് ഇതിലും വലിയ കുഴി പോയിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല മഴ കാരണം.
ആ പക്ഷെ ഇത് നോക്കി, ഇത് നമ്മൾ കയറിയ ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ ടാറ്റ ആൾട്രോസിന്റെ ഇത്രയും വലിയൊരു ഓഫ് റോഡ് വീഡിയോ ആരും ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ.
അങ്ങനെ പകുതി പേര് വന്നിട്ട് കയറാണ്ട് തിരിച്ചു പോയി വഴി കണ്ടിട്ട്, വഴി കണ്ട് പേടിച്ചിട്ട് പോയി.
ആ ഞങ്ങളെന്തായാലും പോകുന്നതാണെങ്കിൽ ഞങ്ങൾ കേറും. അല്ല അല്ലേ, പരീക്ഷണം നമ്മളാ.
എന്തായാലും മലമുകളിൽ അതെ തിരിക്കാൻ പറ്റുമോ, അങ്ങ് വണ്ടി കയറി പോവോ, റിവേഴ്സ് മുഴുവൻ പോരേണ്ടി വരുമോ എന്നൊക്കെ സംശയമായിരുന്നു.
ആ ഇവിടുന്ന് അങ്ങോട്ടും വരെ റിവേഴ്സ് പോയാലും ഞങ്ങൾ കേറും
അതെ നമ്മൾ കയറി പോരണമെന്ന് വിചാരിച്ചാ പോകുന്നു.
പോകുന്നു. ഈ എന്താ രസമല്ലേ കാറ്റോ.
നല്ല കാറ്റും
സമയം പന്ത്രണ്ടരയാ.
നല്ല കൂളിങ്ങാ.
ആ
ഇപ്പൊ ടെമ്പറേച്ചർ കൊണ്ട്
ത്രീ സിക്സ്റ്റി അടിക്കാം ശരിക്കും കേട്ടോ. സൂപ്പർ വ്യൂ ആ. ചുറ്റും നോക്ക,
നല്ല തെരുവപ്പുല്ലിന്റെ മണം.
ഇതെല്ലാം തിരുവല്ല വേണം. ശരിക്കും ഒരു ഉളുപ്പുണ്ണിയൊക്കെ കയറി പോകുന്ന രീതിയിൽ ഒരു പ്രതീതി അല്ലേ? ഉളുപ്പുണ്ണിയൊക്കെ പോകുന്ന രീതിയിലുള്ള ഒരു ഇതാണ് ശരിക്കും. പുൽമേടിന്റെ ഉള്ളിലുള്ള ഒരു വഴി മാത്രം വകഞ്ഞ് വണ്ടി വരും. പൊട്ടൻപടി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. വഴി പറഞ്ഞായിരുന്നല്ലോ മുമ്പ്. ഇത് അവിടെ ഒരു മലയുടെ ഞങ്ങൾക്ക് കയറാനുണ്ട്. അവിടെ വണ്ടി കയറുമോ ഇല്ലയോ എന്ന് അറിയില്ല. എന്താണേലും ഈ പ്ലേസ് വരെ ഞങ്ങൾ വണ്ടി കയറ്റി
ഏറ്റവും ടോപ്പിൽ ഇവിടുത്തെ ഈ മലയിലെ ഏറ്റവും ടോപ്പായി ടോപ്പായി.
ഈ ടോപ്പായി. ഇനിയിപ്പോ അങ്ങോട്ട് കയറാനുണ്ട്, അത് ഭയങ്കര കയറ്റായിരിക്കും, കയറുമെന്ന് അറിയില്ല.
ഇനി അപ്പുറം മലയേ ഉള്ളൂ, വേറെ മല.
എന്നാലും ഞങ്ങളവിടെ വരെ കയറുന്നുണ്ട്. അവിടുത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാല് ഇടുക്കിയിൽ ഇങ്ങനെയൊക്കെ അറിയപ്പെടാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ അല്ലേ? ഏഹ് നമ്മൾ തന്നെ ഇതിൽ പോയിട്ട് പോകാറുണ്ടോ?
ഈ സ്ഥലങ്ങളിലൊന്നും നമ്മൾ വന്നിട്ടില്ല. ഇല്ലില്ല, നമ്മൾ എത്ര പ്രാവശ്യം ഗ്രീൻ ബർഗിന്റെ ഫ്രണ്ടിൽ കൂടെ കുളമാവ് കൂടി ഇങ്ങനെ ഇടുക്കി പോയിട്ടുണ്ട്. ഇന്ന് വരെ ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് നമ്മൾ കയറി പോന്നിട്ടില്ല.
ഒരു കയറി പോന്നിട്ടില്ല. അത് ഉച്ചയാണ്.
പോരില്ല, കാരണം ഗ്രീൻബർഗ് റിസോർട്ട് മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് ആളുകൾക്ക് ധാരണയും.
അതെ അതെ അതെ
അതുകൊണ്ട് നമ്മൾ ആരും കൂടെ കയറി തരുന്നില്ല അങ്ങനെ.
അതെ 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 നട്ടുച്ചയാണ്. നട്ടുച്ച സമയമായിട്ട് നല്ല കാറ്റ്. ഇതിലേക്ക് നോക്കി, പുല്ലിലേക്ക് നോക്കി നിങ്ങൾക്ക് അറിയാം കാറ്റിന്റെ ഒരു. അപ്പൊ വൈകുന്നേരം രാവിലെയും വന്നു കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? കോടമഞ്ഞായിരിക്കും.
രാവിലെ ഭയങ്കര കൊടേ, ഇപ്പൊ ഈ പന്ത്രണ്ടര മണിയായി.
പന്ത്രണ്ടര വരെ സൂപ്പർ ആട്ടോ, സൂപ്പർ. ഒന്നും പറയാനില്ലാത്ത അവസ്ഥ. നമ്മുടെ പുലിക്കൂട്ടനെ നടക്കുമ്പോ തിളങ്ങി കിടക്കുക.
തിരുവപ്പില്ലേ
നല്ല സ്ഥലല്ലേ,
വയനാട്ടുണ്ണി തിരുവപ്പിലേക്ക്
അടിപൊളി. മൂവാറ്റുപുഴ ഞാൻ റൂട്ട് പറഞ്ഞു. മൂവാറ്റുപുഴ തൊടുപുഴ, തൊടുപുഴ മൂലമറ്റം, മൂലമറ്റം ഇടുക്കി പോകുന്ന റൂട്ടിലെ കുളമാവ് എത്തുന്ന രണ്ട് ഗ്രീൻബർഗിന്റെ വലിയൊരു ബോർഡുണ്ട്.
ആ കുളത്തിൽ തിരിഞ്ഞു വരുള്ളൂ.
ആ ബോർഡ് വഴിക്ക് കയറി വന്നിട്ട് രണ്ടായിട്ട് വഴി തിരി ഒന്ന് ഗ്രീൻബർഗിലേക്ക് ലെഫ്റ്റ് ഇറങ്ങി പോന്നാൽ മതി.
മൂലത്തിന് പോകില്ല. നമുക്ക് വണ്ടി പോവാന്നൊക്കെ സംശയം തോന്നും.
വണ്ടി പോവാന്ന് സംശയം തോന്നും.
ആൾതാമസം ഉണ്ടോ, വണ്ടി പോവോ?
അത് ആൾതാമസമൊന്നും ഇല്ലാത്ത ഏരിയ അല്ല കേട്ടോ.
ആൾതാമസമൊന്നുമില്ല, ആൾതാമസമൊന്നുമില്ല, ഫുൾ ഫോറസ്റ്റ് മാത്രമേ ഉള്ളൂ.
ഫുൾ പുൽമേട സൂപ്പറാണ്.
പുൽമേടാണ് മൊത്തം.
ഫാമിലി ആയിട്ടൊക്കെ വന്നിരുന്ന ചുമ്മാ വൈകുന്നേരങ്ങളിൽ രാവിലെയൊക്കെ വന്നിരുന്ന സുഖമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാം കേട്ടോ. ഒരു ഒരു പ്രശ്നവുമില്ല. എന്ത് രസമല്ലേ പുല്ല് കിടക്കുന്ന കാണാൻ.
ഭയങ്കര
അതിൽ കാറ്റാണ്. പന്ത്രണ്ടര മണി ആയപ്പോഴേ ആ ഈ സമയത്ത് നോക്കി പുല്ലിലേക്ക് നോക്കി.
നല്ല കാറ്റാ. അട്ടയും കിട്ടുന്നില്ല.
അട്ടയില്ലാന്ന് പ്രതീക്ഷിക്കാം.
ഓ അട്ടകളൊന്നുമില്ല.
ഏ ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല, ഈ ഏരിയയിൽ അട്ട എവിടെയെങ്കിലും ഇല്ല.
ഇതേ കാണാം കേട്ടോ, ആ വഴി തന്നെ. ആ വഴി വണ്ടി കയറാൻ വഴി കുറവാണ്. ഇതേ കണ്ടോ നീ?
ആ ആ മുകളിലേക്ക് പോണ റോഡ്.
ആ അവിടെ അങ്ങേ വ്യൂ പോയിന്റ് ഉണ്ടോ?
ആ അവിടെ ടോപ്പില്
അങ്ങോട്ട് കയറില്ല, കയറാൻ സാധ്യത തീരെ കുറവാണ്.
വഴി മുഴുവൻ വെള്ളം ഒഴുകി ചാലായി കിടക്കും, അതാ പ്രശ്നം.
ആ
അല്ലെങ്കിൽ വണ്ടി കയറി പോകും. ഇങ്ങനെ മുഴുവൻ കട്ടിങ് ആയിട്ട് ഭയങ്കര കുഴിയാ.
ആ അതെ,
ജീപ്പ് ഇപ്പൊ കുടജാദ്രി കയറി പോണ പോലെ ഇരിക്കണം. ആ സെയിം റോഡ് ഭയങ്കരമായിട്ട് കുഴിയായി ചാലായി പോയത് വെള്ളം ഒഴുകി.
രണ്ട് സൈഡും കുഴിഞ്ഞു പോയി. നമ്മൾ എങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നാൽ നമ്മൾ കണ്ടത് നോക്കി നോക്കി നോക്കിയല്ലേ, പ്ലാസ്റ്റിക് ആ കുപ്പി കുടിച്ച് ആ വണ്ടിയെ വെച്ച് കൊണ്ടുപോയാൽ പോരെ.
പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടായിരുന്നു, അപ്പോൾ തിരിച്ചു കൊണ്ടുപോകണം.
എന്തോ ഒരു പ്ലാസ്റ്റിക് ആയിരുന്നു. അതിങ്ങനെ ഒന്നും ചെയ്യരുത് നമ്മൾ ശരിക്കും.
കുടിക്കാൻ വെള്ളം നമുക്ക് നമ്മളിങ്ങനെ കൊണ്ടുവരാറില്ല, നമ്മൾ ഫ്ലാസ്കിലായിട്ട് കൊണ്ടുവരുള്ളൂ.
ആ
ഇനി ആളുകളേക്ക് നമ്മൾ കൊണ്ടുവരുന്നുള്ളൂ, നമ്മൾ സ്ഥിരം ഫ്ലാസ്കിലേ കൊണ്ടുവരാറുള്ളൂ.
നമ്മള് അല്ല, നമ്മളല്ലേലും എതിലെ പോയാലും ആ നമ്മൾ എതിലെ പോയാലും നമ്മൾ ക്യാരി ബാഗ് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുപോകുക.
ക്യാരി ബാഗും ഫ്ലാസ്കും എടുക്കുള്ളൂ.
അല്ല, അങ്ങനെ ചെയ്യാൻ കൊള്ളില്ല. എന്തോരം പ്ലാസ്റ്റിക്കാ വന്നിട്ടിട്ടാണ്.
വരുന്നവരിത് പ്രത്യേകം ശ്രദ്ധിക്കണം, പരിസരം ഇങ്ങനെ പ്ലാസ്റ്റിക് ഇടാതെ
പരിസരം നമ്മൾ പ്ലാസ്റ്റിക് ഇട്ട് മലിനീകരണം ചെയ്യരുത് ഇങ്ങനെ. അതൊരിക്കലും ഇവിടെ വലിച്ചെറിഞ്ഞിട്ട് പോവാ, അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്.
അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
എല്ലാവർക്കും വന്ന് എല്ലാവരും കണ്ട് കാഴ്ചകൾ കാണാനുള്ള സ്ഥലത്ത് കൊണ്ട് ഇങ്ങനെ വേസ്റ്റുകൾ നിക്ഷേപിച്ച് പ്ലാസ്റ്റിക് ഒക്കെ വലിച്ചെറിഞ്ഞ്, അത് ചുമ്മാ രണ്ട് കുപ്പിയാ, അത് കയ്യിലിരുന്നോളൂല്ലേ.
Your phone has no signal, so I can't.
എന്നെ ഊരിപ്പോയോ? ഇല്ല ഇല്ല ഇല്ല, ആ കല്ലേല് പയ്യെ മുട്ടിയതാ. തട്ടൂല തട്ടൂല.
ഇല്ലല്ല, പോരട്ടെ പോരട്ടെ.
കേട്ടോ, സൂപ്പർ പ്ലേസ്, കിടിലം പ്ലേസ്. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന ഇച്ചിരി പാടാന്നുള്ളൂ.